അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം എളുപ്പം നടക്കണമെങ്കിൽ അണ്ഡവും ബീജവും തമ്മിലുള്ള ബീജസങ്കലനം കൃത്യമായി നടക്കണം. ഇങ്ങനെ ബീജസങ്കലനം കൃത്യമായി അതിൻ്റെ പൂർണ്ണതയിൽ നടക്കണമെങ്കിൽ അണ്ഡവും ബീജവും ക്വാളിറ്റി ഉള്ളതായിരിക്കണം. പുരുഷന്റെ സെമൻ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും അബ്നോർമൽ ആയിട്ടുള്ള ബീജങ്ങളെ, തലയില്ലാത്തതും വാലില്ലാത്തതും തുടങ്ങി നോർമൽ അല്ലാത്ത ബീജങ്ങൾ. ഇതേപോലെ തന്നെ വളർച്ചക്കുറവും ഗുണവുമില്ലാത്ത അണ്ഡങ്ങളുമുണ്ട്. ഇങ്ങനെ അണ്ഡവും ബീജവും ക്വാളിറ്റി ഇല്ല എങ്കിൽ ബീജസങ്കലനം നടക്കില്ല എന്ന് മാത്രമല്ല, അഥവാ നടന്നാലും ബീജസങ്കലനത്തിലൂടെ ഉണ്ടായ ഭ്രൂണത്തിന് ആയുസ് അധികമുണ്ടാവില്ല. ഗർഭപാത്രത്തിൽ ചെന്ന് സ്വയം ഇംപ്ലാന്റേഷൻ നടത്താനുള്ള ശേഷിയും അതിനുണ്ടാവില്ല. ഫലമായി ഗർഭധാരണം തന്നെ നടക്കാതെ പോകുന്നു. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകേണ്ട അടിസ്ഥാന പോഷകങ്ങളും ഹോർമോണുകളും എല്ലാം അതിൻ്റെ കൃത്യമായ അളവിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ബീജസങ്കലനവും ഗർഭധാരണവുമെല്ലാം ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സാധ്യമാകുന്നത്. നമ്മുടെ തെറ്റായ ജീവിതശൈലി, നമ്മുടെ അനാരോഗ്യകരമായ ഭക്ഷണം, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ അടിസ്ഥാനപരമായ ഘടകങ്ങളിൽ തന്നെ മാറ്റം വരാൻ കാരണമാകുന്നു. പോളിഅമീൻസ് അല്ലെങ്കിൽ പോളാമൈനുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഉയർന്ന ക്ലാസ്സുകളിൽ ഓർഗാനിക് കെമിസ്ട്രി പഠിച്ചവർക്ക് എളുപ്പം മനസ്സിലാകും. നാച്ചുറൽ പോളിഅമീൻസ് അല്ലെങ്കിൽ നാച്ചുറൽ പോളാമൈനുകൾ, സിന്തറ്റിക് പോളാമൈനുകൾ എന്നിങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാകുമല്ലോ. ഇതിൽ നാച്ചുറൽ പോളിഅമീനുകൾ എല്ലാ ജീവജാലങ്ങളിലും ഉണ്ടാകും. എല്ലാ ജീവജാലങ്ങളിലും അടങ്ങിയിരിക്കുന്ന അവശ്യ തന്മാത്രകളെയാണ് പോളിഅമീൻസ് എന്ന് പറയുന്നത്. അവ നാം കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിന് പുറമെ നമ്മുടെ സ്വന്തം കോശങ്ങളാൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നവയുമാണ്. ശരീരകോശങ്ങളുടെ വളർച്ച, വ്യാപനം എന്നിങ്ങനെയുള്ള വിവിധ തരം സെല്ലുലാർ പ്രക്രിയകളെ ഇവയാണ് നിയന്ത്രിക്കുന്നത്. ഇതിൽപ്പെട്ട നാച്ചുറൽ പോളാമൈനാണ് സ്പെർമിഡിൻ എന്ന് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളിലും സ്പെർമിഡിൻ അതിൻ്റെ സ്വാഭാവിക രൂപത്തിൽ കാണാവുന്നതാണ്. അണ്ഡത്തിൻ്റെയും ബീജത്തിൻ്റെയും ശരിയായ ഘടനക്കും ആക്ടിവിറ്റിക്കും സ്പെർമിഡിൻ അനിവാര്യമാണ്. പ്രായം കൂടുന്തോറും നമ്മുടെ ശരീരം സ്പെർമിഡിൻ ഉൽപാദനം നിർത്തുന്നു. ശരിയായ ഭക്ഷണക്രമമല്ല പാലിക്കുന്നത് എങ്കിൽ, ശരിയായ ജീവിതശൈലിയല്ല എങ്കിൽ ശരീരത്തിൽ സ്പെർമിഡിൻ്റെ അളവ് വേഗത്തിൽ കുറയുന്നു. ജീവജാലങ്ങളിലെ പ്രത്യുൽപാദന ശേഷിയുടെ ഒരു പ്രധാന ഭാഗം കൂടിയാണ് ഈ പോളാമീനുകൾ. സ്ത്രീയിലെ അണ്ഡകോശങ്ങളുടെ രൂപീകരണത്തിനും അതിൻ്റെ വളർച്ചക്കും, പുരുഷനിൽ ബീജോൽപാദനത്തിനും അതിൻ്റെ വളർച്ചക്കും, അത് കഴിഞ്ഞ് ബീജസങ്കലനം, പിന്നെ ഇംപ്ലാന്റേഷൻ, അത് കഴിഞ്ഞ് പ്ലാസന്റ, ഇവയുടെയൊക്കെ അടിസ്ഥാന പോളിമൈനുകളാണ്. വന്ധ്യതാ പ്രശ്നങ്ങളുള്ള ഒരു പുരുഷന്റെ ശുക്ലം പരിശോധിക്കുമ്പോൾ അഥവാ ശുക്ലത്തിലെ സെമിനൽ പ്ലാസയിൽ സ്പെർമിൻ, സ്പെർമിഡിൻ തുടങ്ങിയ പോളാമൈനുകൾ കുറവായി കാണുന്നു. പോളാമൈനുകളെ കുറവുള്ള ബീജങ്ങൾ ബീജസങ്കലനം നടന്നാൽ ഗർഭധാരണവും നടക്കാതെ പോകുന്നു. സ്ത്രീ അണ്ഡവും ഇതേപോലെ തന്നെ. വിഷയം സയൻസ് ആണ്, ഇതൊക്കെ കേട്ട് ബോറടിച്ചോ എന്നറിയില്ല. ചുരുക്കി പറഞ്ഞാൽ പോളാമൈനുകളാണ് അണ്ഡബീജശേഷിക്കും ഗർഭധാരണത്തിനും പ്രധാനം എന്ന് മനസ്സിലായല്ലോ. ഇത് ശരീരത്തിൽ കുറയുന്നതിൻ്റെ രണ്ട് കാരണങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, നമുക്ക് വയസ്സ് കൂടുന്തോറും നമ്മുടെ ശരീരം പോളാമൈനുകളുടെ ഉൽപ്പാദനം കുറക്കുന്നു. രണ്ടാമത്, നമ്മുടെ തെറ്റായ ജീവിതശൈലി, ഉറക്കം കൃത്യമല്ല, കഴിക്കുന്ന ഭക്ഷണം ആരോഗ്യകരമല്ല, ഇതൊക്കെ സ്പെർമിഡിൻ ശരീരത്തിൽ നിന്നും നേരത്തെ തന്നെ നഷ്ടപ്പെടുത്തുന്നു. ഇത് ബീജവളർച്ചയെ ഇല്ലാതാക്കുന്നു, വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. അതിനു പുറമെ ശരീരകോശങ്ങൾക്ക് പ്രായം വർദ്ധിപ്പിക്കുന്നു, മുടി വളർച്ച കുറക്കുന്നു, ശരീരത്തിന്റെ പ്രസരിപ്പ് തന്നെ നഷ്ടമാകുന്നു. അണ്ഡവും ബീജവും എളുപ്പം സങ്കലനം നടക്കണോ? സ്പെർമിഡിന്റെ അളവ് വർദ്ധിപ്പിക്കണം. പ്രകൃതിദത്തമായി ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള വഴിയാണ് ഇനി പറയുന്നത്. ഭക്ഷണമാണല്ലോ നമ്മുടെ മരുന്ന്, അത് തന്നെയാണ് ഇവിടെയും ശ്രദ്ധിക്കേണ്ടത്. എപ്പോൾ നമ്മൾ അണ്ഡവളർച്ചയെക്കുറിച്ചും ബീജവളർച്ചയെക്കുറിച്ചും പറയുമ്പോൾ കഴിക്കാൻ പറയുന്ന ഭക്ഷണമാണ് ബീൻസ്, പയറുവർഗ്ഗങ്ങൾ. ബീൻസ് പയറുവർഗ്ഗങ്ങളിൽ പോളി അമീനുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന കറുത്ത ബീൻസ് പയർ ഇതിൻ്റെ ഏറ്റവും മികച്ച സ്രോതസ്സാണ്. സോയാബീൻ ഇതിൽപ്പെട്ട മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ്. നിത്യവും ഒരു കപ്പെങ്കിലും ബീൻസ് പയറുവർഗ്ഗങ്ങൾ കഴിക്കുക. അത് നിങ്ങളുടെ ഹോർമോൺ ബാലൻസ് നിലനിർത്തുന്നു, ശരീരത്തിന്റെ കോശ വളർച്ച, മുടി വളർച്ച എന്നിവയൊക്കെ ത്വരിതപ്പെടുത്തുന്നു. സ്പെർമിഡിൻ അഭാവം മൂലം വന്ധ്യതാ പ്രശ്നം അനുഭവിക്കുന്ന സ്ത്രീകളിൽ മുടി വളർച്ച കുറവുണ്ടായിരിക്കും, മുടി കൊഴിച്ചിലും ഉണ്ടാകും. അതിനും പരിഹാരമാണ് ബീൻസ് പയറുവർഗ്ഗങ്ങൾ പതിവാക്കുന്നത്. കുറച്ചു കാലം ഇതൊന്ന് ട്രൈ ചെയ്തു നോക്കൂ. നിങ്ങളുടെ മുടിയിലും ചർമ്മത്തിലുമൊക്കെ അത്ഭുതകരമായ മാറ്റം കാണും. അപ്പോൾ നിങ്ങളുടെ വന്ധ്യതാ പ്രശ്നങ്ങളും മാറിയിട്ടുണ്ടാകും. ഫോളിക് ആസിഡ്, ഇരുമ്പ്, സിങ്ക്, പ്രകൃതിദത്തമായ പ്രോട്ടീൻ എന്നിവയൊക്കെ ധാരാളം അടങ്ങിയ ബീൻസ് പയറുവർഗ്ഗങ്ങൾ സ്ത്രീയും പുരുഷനും ഒരുപോലെ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റു നിരവധി ആരോഗ്യ ഗുണങ്ങൾക്ക് പുറമെ പുരുഷ ബീജ വളർച്ചയ്ക്കും ഗുണമുള്ള അണ്ഡത്തിനും വേണ്ടിയുള്ള ഫോളേറ്റുകൾ കൂടി ബീൻസ് പയറുവർഗ്ഗങ്ങളിൽ നിന്നും ലഭിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഗോതമ്പ് ഏറ്റവും കൂടുതൽ സ്പെർമിഡിൻ അടങ്ങിയ ഫുഡാണ്. ബീജ കൗണ്ട് കുറവുള്ളവരും അണ്ഡവളർച്ച അഥവാ ലോ എ എം എച്ച് ഉള്ളവരും ദിവസവും ഒരു നേരം ഗോതമ്പ് ഭക്ഷണമാക്കുക. ഗോതമ്പ് മുളപ്പിച്ച് കഴിക്കുന്നതും പയറുവർഗ്ഗങ്ങൾ മുളപ്പിച്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ്. കോളിഫ്ലവർ, ബ്രോക്കോളി എന്നിവയും മികച്ചതാണ്. വേവിച്ച ഉരുളക്കിഴങ്ങ്, മഷ്റൂം, പച്ച നിറത്തിലുള്ള ഇലക്കറികൾ എന്നിവയൊക്കെ കൂടുതൽ സ്പെർമിഡിൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ബീൻസ് പയറുവർഗ്ഗങ്ങൾ കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതിലൊക്കെ സ്പെർമിഡിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് അണ്ഡബീജ സങ്കലനത്തെ എളുപ്പമാക്കുകയും നിങ്ങളിലെ ഓവുലേഷൻ കൃത്യമാക്കുകയും ചെയ്യും. ഇതൊക്കെ കഴിക്കുമ്പോൾ ശരീരത്തിലേക്ക് പെട്ടെന്ന് ഫലിക്കണമെങ്കിൽ ജീവിതശൈലി കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ വൈകി ഉറങ്ങുന്നവർ ശരീരത്തിന്റെ ബയോളജിക്കൽ ക്ലോക്കിനെ തന്നെയാണ് തെറ്റിക്കുന്നത്. ശരീര ഹോർമോൺ നില തകരാറിലാകുമ്പോൾ എന്ത് മരുന്ന് കഴിച്ചാലും ഭക്ഷണം കഴിച്ചാലും ഫലം കാണാതെ വരും. പതിവായി നേരത്തെ ഉറങ്ങി ശീലിക്കണം, നേരത്തെ എഴുന്നേൽക്കുകയും വേണം. അതിന് കഴിയുന്നില്ല എങ്കിൽ ഈ പണിയെടുക്കുന്നതൊക്കെ വെറുതെയാകും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു.